ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പിതാവ് മരിച്ചപ്പോൾ മരണപത്രപ്രകാരം അദ്ദേഹത്തിൻ്റെ വമ്പിച്ച സ്വത്തിന് ഏകപുത്രി അവകാശിനിയായി തീർന്നു. പക്ഷേ ആ സ്വത്തിന്മേൽ വ്യവഹാരമുണ്ടായിരുന്നു. അതിനാൽ കേസ് നടത്തി പിതാവിൻ്റെ സ്വത്ത് സ്വന്തമാക്കണമായിരുന്നു. ഈ സാഹചര്യത്തിൽ കുടുംബ സുഹൃത്തായ വക്കീൽ സഹായത്തിനെത്തി. വ്യവഹാര ചെലവിനുള്ള പണം അദ്ദേഹം തന്നെ മുടക്കുകയും കേസ് നടത്തുന്നതിനുള്ള ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ കേസിൻ്റെ വിധിയുണ്ടായത് ആ യുവതിക്ക് ദോഷമായിട്ടായിരുന്നു. വിധി പ്രതികൂലമായിരുന്നിട്ടും അവളിൽ യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. വക്കീൽ അത്ഭുതത്തോടെ അവളോട് ചോദിച്ചു, നിനക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, എന്നിട്ടും നിനക്ക് ദുഃഖമില്ലെന്നോ? സാധാരണഗതിയിൽ ആരുടെയും മനസ്സിൻ്റെ സമനില തെറ്റുന്ന ഈ സാഹചര്യത്തിൽ നിനക്ക് യാതൊരു കുലുക്കവുമില്ലല്ലോ. അവൾ പറഞ്ഞു, താങ്കൾക്ക് അറിഞ്ഞുകൂടായിരിക്കാം, ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവഹിതം നടക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എന്നാൽ ദൈവഹിതം നടന്നത് എനിക്ക് വിപരീതമായിട്ടാണ്. അത് ഞാൻ സ്വീകരിക്കുന്നു. എനിക്കൊരു ദുഃഖവുമില്ല. മാസങ്ങൾ പലത് കഴിഞ്ഞു. സാമ്പത്തിക ക്ലേശങ്ങളോട് തനിച്ചു പോരാടേണ്ടി വന്ന ആ യുവതിയെ നിരാശയോ അവിശ്വാസമോ ബാധിച്ചില്ല. വിശ്വാസമാകുന്ന ഊന്നുവടിയുടെ സഹായത്തോടെ അവൾ നടന്നു പോവുകയായിരുന്നു. ഒരു ദിവസം അവൾ ഒരു സ്വപ്നം കണ്ടു. അപ്പീൽ വ്യവഹാരം കൊടുക്കണമെന്ന് ആരോ പറയുന്നത് പോലെ. അതനുസരിച്ച് വീണ്ടും വ്യവഹാരം നടത്തി. ഈ പ്രാവശ്യവും കേസ് ജയിക്കണേ എന്ന് പ്രാർത്ഥിച്ചില്ല. ദൈവഹിതത്തിന് സമ്പൂർണമായി സമർപ്പിച്ചുകൊണ്ട് അവൾ കേസ് നടത്തി. കേസ് ജയിക്കുകയും ചെയ്തു. അവൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അനേകം മടങ്ങ് ഗുണകരമായിട്ടാണ് വിധിയുണ്ടായത്. അസാധാരണ വിശ്വാസത്തിൻ്റെ മാതൃകയാണ് ഈ ചിന്ത. എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നടക്കട്ടെ എന്ന അർപ്പണബോധത്തോടുകൂടിയ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് അവളുടെ ആത്യന്തിക വിജയ രഹസ്യമെന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ദൈവം വഴങ്ങാൻ വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മെ സമർപ്പിക്കുക എന്നുള്ളതാണ്. സദൃശവാക്യം 3-ാം അധ്യായം 5-6 വാക്യങ്ങൾ.
പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കാം. സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക. അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.